പ്രിയ പ്രേക്ഷകരെ, വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച അതേ സമയത്ത് തന്നെ കൊല്ലത്ത് ഡി സി സിയുടെ നേതൃത്വത്തിൽ വൻ പ്രകടനം നടത്തി. ഇത് യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് ഇന്ന് കൊല്ലം ടൗൺ സാക്ഷ്യം വഹിച്ചത്. ഒട്ടനവധി പ്രവർത്തകരായിരുന്നു ഈ യോഗത്തിൽ, ഈ പ്രകടനത്തിൽ ഒക്കെ പങ്കെടുത്ത്. എന്തായാലും ഡി സി സി പ്രസിഡന്റ് വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
നമ്മുടെ രാജ്യത്തിനാകെ അഭിമാനമായ, മലയാളിക്ക് പ്രത്യേകിച്ചും അഭിമാനമായി മാറിയിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നിർവഹിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖത്ത്. ഈ തുറമുഖത്തിന് ജന്മം നൽകിയ കേരളത്തിന്റെ ജനകീയനായിരുന്ന മുഖ്യമന്ത്രി നമ്മെ വിട്ടുപിരിഞ്ഞ കേരളത്തിലെ കോടാനുകോടി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും സ്മരണകൾ ഉണർത്തുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയാണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി കാണുകയാണ്. അത് അംഗീകരിക്കുവാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകണം എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. അത് അംഗീകരിക്കുവാൻ ബി ജെ പി തയ്യാറാകണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ കേരളത്തിന്റെ അഭിമാനമായി മാറിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ തുടക്കം കുറിക്കുവാൻ കാരണഭൂതനായത് ഉമ്മൻചാണ്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് ഇതിനെ പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടി പ്രയത്നിച്ചത്. അദ്ദേഹമാണ് ഇതിനെ തറക്കല്ലിട്ടത്. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം ഞങ്ങൾ സർട്ടിഫൈ ചെയ്യണ്ടല്ലോ. സി പി ഐയുടെ സമുന്നതനായ നേതാവ്, തലമുതിർന്ന നേതാവ് സി ദിവാകരൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ് എന്ന്. കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി എല്ലാ സ്ഥാനങ്ങളിലും ഇരുന്നിട്ട് നമ്മളെ ചതിച്ച് വിട്ടുപിരിഞ്ഞ കെ വി തോമസ്, പിണറായി വിജയന്റെ ശമ്പളത്തിൽ ഡൽഹിയിൽ ഇരിക്കുന്ന കെ വി തോമസ് പറഞ്ഞിരിക്കുന്നു, ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ് എന്ന്. ഞങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല, ബി ജെ പിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ലോകമുള്ള കാലത്തോളം അഭിമാനമായി മാറിയ വിഴിഞ്ഞം തുറമുഖം, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന വിഴിഞ്ഞം തുറമുഖം, ലോകത്തിലെ തന്നെ ഒന്നാമത്തെ തുറമുഖമായി മാറുന്ന വിഴിഞ്ഞം തുറമുഖം, ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുവാൻ തയ്യാറാകാത്ത മാർക്സിസ്റ്റ് പാർട്ടിയെയും ഈ സർക്കാരിനെയും ഞങ്ങൾക്ക് പരമപുച്ഛമാണ്.
വി ഡി സതീശനെ വിളിക്കുവാൻ എത്രയോ ദിവസം കാത്തിരിക്കേണ്ടി വന്നു. കേരളത്തിലെ ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തെ വിളിക്കാതിരിക്കുന്നത് മര്യാദകേടാണ് എന്ന വിമർശനം കേരള സമൂഹത്തിൽ ഉണ്ടായപ്പോഴാണ് വാസവന്റെ കത്ത് അവിടെ കിട്ടുന്നത്. ആ കത്തിനെ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ്. പ്രധാനമന്ത്രി വരുന്ന വേദിയിൽ ഇരിക്കാൻ വി ഡി സതീശനെ ക്ഷണിച്ചില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വി ഡി സതീശനുണ്ട് എന്ന് നമുക്കറിയാം.